Hello my dears, welcome back to Umaissiaz YouTube channel. So ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പാഷൻ എങ്ങനെ കണ്ടെത്താം. ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, പാഷൻ എങ്ങനെ കണ്ടെത്താം, അതെങ്ങനെ നമുക്കൊരു വരുമാന മാർഗമാക്കാം എന്നൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഒരു പുസ്തകത്തെ ബേസ് ചെയ്തിട്ടാണ്, ഇക്കിഗൈ എന്ന് പറയുന്ന ഒരു പുസ്തകം. അതിലേക്ക് ഞാൻ വരാം. അതിനു മുന്നേ എന്താണ് പാഷൻ? അഭിനിവേശം എന്ന് പറയുന്ന മലയാള പദമാണ് പാഷൻ, അല്ലെ? ഈ പാഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമുക്ക് നമുക്ക് ടാലന്റ് ഉള്ള ഒരു കാര്യമാണോ പാഷൻ ആക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ടാലന്റ് ആണോ പാഷൻ? അതായത് ജന്മസിദ്ധമായി നമുക്കുള്ള ചില കഴിവുകളാണ് ടാലന്റ്സ് എന്ന് പറയുന്നത്, അല്ലേ? ആ കഴിവാണോ നമ്മുടെ പാഷൻ എന്ന് പറയുന്നത്? ഒരിക്കലും അല്ല. ആ എന്നാൽ ആ കഴിവ് ആയിക്കൂടാന്നില്ല, പക്ഷെ ആ കഴിവ് ആണ് ടാലന്റ് പാഷൻ എന്ന് നമുക്കൊരിക്കലും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം പാഷൻ എന്ന് പറയുന്നത് നമുക്ക് ഒരു ബോറടിയും ഇല്ലാതെ, എത്ര ബോറിംഗ് ആണെങ്കിലും നമുക്ക് ബോറടിക്കാതെ, എത്ര ടയറിങ് ആണെങ്കിലും നമുക്ക് ടയേർഡ് ആവാതെ ചെയ്യാൻ പറ്റുന്ന ആ ഒരു കാര്യമാണ് നമ്മുടെ പാഷൻ എന്ന് പറയുന്നത്. നമുക്ക് രാവും പകലും ഇല്ലാതെ എത്ര വേണമെങ്കിലും അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ സാധിക്കും. അതാണ് നമ്മൾ പാഷൻ എന്ന് പറയുന്നത്. ഇനി പാഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ലോജിക്കൽ ആയിട്ടുള്ള കോൺസെപ്റ്റ് അല്ല. പക്ഷെ അത് വളരെ ഇമോഷണൽ ആണ്. നമുക്ക് ഭയങ്കര ഒരു അടുപ്പമുള്ള, നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാക്കി തരുന്ന എന്തോ ഒരു കാര്യമാണ് പാഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പാഷൻ ഒരു ഇൻട്രസ്റ്റ് തോന്നി ചെയ്യുന്ന ഒരു കാര്യമല്ല. എന്തോ ഒരു കാര്യത്തോട് നമുക്ക് ഇൻട്രസ്റ്റ് വന്നിട്ട് ആ കാര്യത്തെ പാഷനാക്കി നമ്മൾ ചെയ്യാണ് എന്ന് പറയുന്നത് ഒരിക്കലും അതൊരു അതൊരിക്കലും ഒരു ജെനുവിൻ പാഷൻ അല്ല. ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാർ ഇൻട്രസ്റ്റിന്റെ പുറത്ത് മാത്രം പാഷനെ കണ്ടുപിടിക്കില്ല. അത് നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് ഭയങ്കര വിത്തൗട്ട് ടയറിങ്, നമ്മൾ ടയേർഡ് ആവാതെ ബോറടിക്കാതെ കണ്ടിന്യൂസ്ലി ഒന്നിലും നമ്മൾ അടിയറവ് വെക്കാതെ കണ്ടിന്യൂസ്ലി അതിനുവേണ്ടി വർക്ക് ചെയ്യുന്ന, അതിലേക്ക് എടുക്കുന്ന എഫേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തെയാണ് നമ്മൾ പാഷൻ എന്ന് പറയുക. ഇനി മൂന്ന് കാര്യം നിങ്ങൾ പാഷൻ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഒഴിവാക്കണം. ഒന്നെന്താണെന്നറിയോ? നിങ്ങളുടെ മടി. ഓ പാഷൻ, അതിന് കുറേ വർക്ക് ചെയ്യണം, അതിനങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, എനിക്ക് പറ്റില്ല. അല്ലെങ്കിൽ ഒരു ഭയം, അയ്യോ അതെനിക്ക് കഴിയുമോ, എന്നെക്കൊണ്ട് സാധിക്കുമോ, എനിക്ക് പറ്റുമോ. പി എസ് സി എക്സാം എഴുത എഴുതാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർ അത്രയും പാഷനേറ്റ് ആയിട്ട് പഠിച്ചാൽ കിട്ടുന്ന ഒരു കാര്യമാണ് പി എസ് സി എക്സാം പോലെയുള്ള എക്സാമുകൾ, അല്ലേ? അല്ലെങ്കിൽ അങ്ങനത്തെ എക്സാംസ് ക്രാക്ക് ചെയ്യൽ ഭയങ്കര ഒരു പാഷനേറ്റ് ആയിട്ട് പഠിക്കണം. അപ്പോൾ നമ്മൾ ഉള്ളു ഉള്ളിൽ നമുക്ക് ഒരു ആങ്സൈറ്റിയാണ്, എനിക്ക് കഴിയുമോ, എനിക്ക് സാധിക്കുമോ, എനിക്കത് കിട്ടുമോ എന്നുള്ളൊരു ആങ്സൈറ്റിയോട് കൂടി, ഒരു ഭയത്തോടു കൂടി നമ്മളതിനെ അപ്രോച്ച് ചെയ്താൽ എത്ര പാഷനേറ്റ് ആയിട്ടുള്ള കാര്യവും നമ്മളിൽ നിന്ന് അകന്നകന്ന് പോകുന്നല്ലാതെ നമുക്കൊരിക്കലും അതിനെ നമ്മളിലേക്ക് അടുപ്പിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ ഒരു കാര്യമാണ് ഭയം. നമുക്കതിനോടുള്ള ഒരു ഭയം അല്ലെങ്കിൽ മടി. ഭയം നമ്മളിപ്പോൾ പറഞ്ഞത് മടി. അതായത് നമുക്കൊരു ഒരു തരത്തിലും എഫേർട്ട് ഇടാനായിട്ടുള്ളൊരു ഫീലിങ്സ് കിട്ടുന്നില്ല, നമുക്ക് ഭയങ്കര ക്ഷീണം, മടി, ഫോണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്ട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ഒത്തിരി ഇൻവോൾവ് ആയി പോകുന്നതൊക്കെ നമ്മളുടെ മടിയെ സൂചിപ്പിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്താണെന്നറിയാവോ? എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണം. അതായത് do something. പൂർണ്ണ മനസ്സോടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നമ്മുടെ പാഷന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുന്നതിന് പോലെ എഫേർട്ട് ഇടുന്നത് പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രവൃത്തികൾ നമ്മൾ ചെയ്യണം. മൂന്നാമത്തെ പോയിന്റ് എന്താണെന്നറിയാവോ? നമ്മൾ keep your eyes open and go with it. കണ്ണ് തുറന്ന് അതിലേക്ക് വർക്ക് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. ഒരു സ്റ്റക്കിലും ഒരു ഒരു വീഴ്ചകളിലും ഒന്നും നിങ്ങൾ പാളിപ്പോവരുത്. അതായത് നമ്മൾ അതിന് നമ്മളിപ്പോൾ ഒരു പാഷൻ നമ്മൾ ഫീൽ ചെയ്യാണ്, ഇത് എൻ്റെ പാഷനാണ് എന്ന് നമ്മൾ കണ്ടുപിടിച്ചു വന്നിരിക്കട്ടെ. ആ പാഷൻ കൊണ്ട് നിങ്ങൾ എത്ര എഫേർട്ട് ഇടുമ്പോഴും എല്ലാ എഫേർട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആവണമെന്ന് നിർബന്ധമില്ല. മനസ്സിലാവുന്നുണ്ടോ? ഈ സക്സസ് റേറ്റ് അല്ലെങ്കിൽ ഈ ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആവാതിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലൊരു ഫീലിംഗ് വരും, ഓഫ് എനിക്കിത് സാധിക്കില്ല, ഞാൻ മടുത്തു, അല്ലെങ്കിൽ എന്നെ കൊണ്ട് കഴിയുന്ന പരിപാടിയല്ല ഇത്, ഇത് ഞാൻ നിർത്തിപ്പോണം എന്നുള്ള നെഗറ്റീവ് തോട്ട്സും നമ്മുടെ നമ്മുടെ എക്സ്പീരിയൻസുകൾ നമ്മളെ ഒരു എന്താ പറയുക, ഒരു കേജിനകത്തേക്ക് തള്ളി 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 ഇടുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റിയാൽ മാത്രമാണ് ആ പാഷൻ സക്സസ് ആയിട്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് എക്സ്പീരിയൻസുകളാക്കി എടുക്കുക, ഓരോ ഫെയിലിയേഴ്സിനെയും എക്സ്പീരിയൻസ് ആക്കി എടുക്കുക. കണ്ണുകൾ തുറന്ന് ആ എക്സ്പീരിയൻസിനെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക, അതിനെ മനസ്സിലാക്കുക, ലേൺ ചെയ്യുക, ലെസൺസ് ലേൺ ചെയ്യുക, നിങ്ങൾ മുന്നോട്ട് പോവുക. പാളലും ഏറ്റക്കുറച്ചിലൊക്കെ ലൈഫിൽ ഉണ്ടാകും, അതിപ്പോൾ എന്തിലാണെങ്കിലും ഉണ്ടാകും എന്നുള്ളൊരു പോസിറ്റീവ് വൈബ് നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് പാഷൻ കണ്ടെത്തുക. ഇനി എങ്ങനെയാണ് പാഷൻ കണ്ടെത്തുക? പാഷൻ എന്താണെന്ന് മനസ്സിലായി, പാഷനിലേക്ക് എത്തണമെങ്കിൽ എന്തെല്ലാം നമ്മൾ ഒഴിവാക്കണമെന്ന് മനസ്സിലായി, എന്തെല്ലാം നമ്മൾ കണ്ടെത്തണമെന്ന് മനസ്സിലായി. ഇനി എങ്ങനെ പാഷൻ കണ്ടെത്തും, പാഷനിലേക്ക് നമ്മൾ എങ്ങനെ എത്തും? ഇത് ഞാനൊരു പുസ്തകത്തിനെ ബേസ് ചെയ്തിട്ട് പറഞ്ഞുതരാമെന്ന് ആദ്യമേ പറഞ്ഞിരുന്നല്ലോ. ഇക്കിഗൈ എന്ന് പറയുന്നത് ഇതാണ്. ഇക്കിഗൈ എന്ന് പറയുന്ന ആ പുസ്തകം ഇത് നിങ്ങൾക്ക് വായിക്കാൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങി വായിക്കണം. ഇത് വളരെ ഹെൽപ്ഫുൾ ആണ്. ഈ പുസ്തകത്തിന്റെ ടാഗ് ലൈൻ കണ്ടോ? The Japanese secret to a long and happy life. അതായത് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള മനുഷ്യർ ജപ്പാനിലാണുള്ളത് അല്ലെ? അവരുടെ ശരാശരി ആയുസ് എന്ന് പറയുന്നത്, പഠനം പറയുന്നത് നൂറ് വയസ്സാണ്. നൂറ് വയസ്സ് വരെ ശാരീരികവും മാനസികവുമായി ഹെൽത്തി ആയിട്ടാണ് അവരുടെ ജീവിക്കുന്നത്. അല്ലാതെ നമ്മുടെ ഇവിടുത്തെ കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാർ ജീവിക്കുന്ന പോലെ വടി കുത്തിപ്പിടിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള കാരണവന്മാര് ടയേർഡായിരിക്കുന്നത് പോലെ അവർ ടയേർഡല്ല, അവർ എനർജറ്റിക് ആയിട്ട് ആ സ്റ്റിൽ വർക്ക് ചെയ്തിട്ട് ആ നൂറാം വയസ്സിലൊക്കെ അവർ വർക്ക് ചെയ്തുകൊണ്ടാണ് ജീവിക്കുന്നത്. കൃഷി ചെയ്യുന്നുണ്ട്, അവരുടെ ടെക്നിക്കൽ ആയിട്ടുള്ള കഴിവുകൾ അവർ ജോലി ചെയ്യുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്, അങ്ങനെയാണ് അവർ ജീവിക്കുന്നത്. സ്വയം കുക്ക് ചെയ്ത് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ആരോഗ്യം അവർക്ക് ഉണ്ടാവുന്നത് അവർ പറയുന്നത് അവരുടെ ഇക്കിഗൈ ആണ് അവരതിനെ ഹെൽപ്പ് ചെയ്യുന്നത്. അവരുടെ ഇക്കിഗൈ അവർ കണ്ടെത്തി അതിലൂടെയാണ് അവർ ജീവിക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതൊരു ഈ പുസ്തകത്തിന്റെ പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ, പക്ഷെ ഈ പുസ്തകം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ വളരെ ചുരുക്കി എന്താണ് ഇക്കിഗൈ, എങ്ങനെയാണ് പാഷൻ അതിൽ നിന്ന് കണ്ടെത്താൻ പറ്റുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
അതായത് ഇക്കിഗൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the reason for being, ജീവിക്കുന്നതിന് ഒരു കാരണം, അതാണ് ഇക്കിഗൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇക്കിഗൈ, നമ്മൾ നമ്മുടെ ഇക്കിഗൈ കണ്ടെത്തുക. എല്ലാ മനുഷ്യനും ഒരു ഇക്കിഗൈ ഉണ്ടെന്ന് വിചാ മനസ്സിലാക്കുക. നമ്മുടെ ഇക്കിഗൈ നമ്മൾ കണ്ടെത്തുക. എങ്ങനെ കണ്ടെത്തുന്നെന്നുള്ള ഉത്തരം ഞാൻ പറഞ്ഞുതരാം. നാല് നാല് ചോദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. ഈ ചോദ്യം വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യമാണ്, പക്ഷെ ഇതിന്റെ ആൻസർ ആണ് കുഴപ്പിക്കുന്നത്. ഇതിന്റെ ആൻസർ എത്രത്തോളം ജെനുവിൻ ആണോ അത്രത്തോളം ആൻസേഴ്സ് കറക്റ്റ് ആയിരിക്കും. ശരി തെറ്റ് ചിത്രീകരിക്കുന്നതും വിശദീകരിക്കുന്നതും ഒന്നും നമ്മൾ, ഞാൻ എൻ്റെ ഇക്കിഗൈ നിങ്ങളല്ല വിശദീകരിക്കുക, നിങ്ങളുടെ ഇക്കിഗൈ ഞാനല്ല വിശദീകരിക്കുക. എൻ്റെ ഇക്കിഗൈ വിശദാംശം ഞാൻ നോക്കുന്ന ആള് ഞാനാണ്, നിങ്ങളുടെ ഇക്കിഗൈയുടെ വിശദാംശം നോക്കുന്ന ആള് നിങ്ങളാണ്. മനസ്സിലായോ? അപ്പൊ നമ്മുടെ ഇക്കിഗൈ നമുക്ക് എങ്ങനെ കണ്ടെത്താം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അതിലൂടെയാണ് നമ്മൾ പാഷനേറ്റ് ആവുന്ന ആവുന്നത്, പാഷൻ കണ്ടെത്താൻ പോകുന്നത് കേട്ടോ. സോ ഇക്കിഗൈയിലുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ what you love to do, നിങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണ്? ഒരുപാട് കാര്യം ഉണ്ടാവും അല്ലേ? ഇപ്പം ഒരു ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ അവന് ഫോട്ടോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഒരു മ്യൂസീഷ്യൻ ആണെങ്കിൽ മ്യൂസിക്കിനോട് ഭയങ്കര താല്പര്യമായിരിക്കും അല്ലെ? അങ്ങനെ പല പല ആളുകൾക്കും പല പല ഇൻട്രസ്റ്റുകളായിരിക്കും. ഒന്നിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള, ഇൻട്രസ്റ്റിനേക്കാൾ ഇഷ്ടമുള്ള, what you love to do എന്നാ പറയുന്നത് അല്ലെ? നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഒന്നിൽ കൂടുതൽ ഉണ്ടാവാം അല്ലെ? സോ നിങ്ങൾ എന്തിലൊക്കെയാണ് ഇഷ്ടം, നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾ കണ്ടെത്തുക. ഇനി രണ്ട്, what you are good at, നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതിൽ ഏറ്റവും മിടുക്കത മിടുക്കോടുകൂടി, ഏറ്റവും കോൺഫിഡൻ്റ് ആയി, ഏറ്റവും മികവോടുകൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതായത് നമുക്കൊരു കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമുണ്ടാവും, അതിലേറ്റവും നിങ്ങൾക്ക് ബെസ്റ്റായിട്ട് ഗുഡായിട്ട് ചെയ്യാൻ പറ്റുന്ന, കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു കാര്യം എന്താണ്? അതാണ് സെക്കൻഡ് ക്വസ്റ്റ്യൻ. ഇനി മൂന്നാമത്തെ question, what can be paid for, അതായത് നിങ്ങൾ ചെയ്യുന്ന ആ കാര്യത്തിൽ എന്തിനാണ് നിങ്ങൾക്ക് പേയ്മെന്റ് കിട്ടുക, വരുമാനം ലഭിക്കുന്ന കാര്യം എന്താണ്? മനസ്സിലായോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം, നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം, ഏത് കാര്യത്തിനാണോ നിങ്ങൾക്ക് പേയ്മെന്റ് കിട്ടുക, നിങ്ങൾ ചെയ്യുന്ന ഏത് കാര്യത്തിനാണോ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. ഇത് മൂന്നാമത്തത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം പാഷനെ നമ്മൾ തൊഴിലാക്കിയാൽ നമ്മൾ സക്സസ് ആയി എന്ന് പറയുന്ന ഒരു രീതിയാണ്. അതായത് നമുക്ക് പിന്നെ അതിനോട് മടുപ്പില്ല, നമ്മൾ കണ്ടിന്യൂസ്ലി ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വരുമാനം കിട്ടുന്ന ആ ഒരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന, ബെസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു കാര്യം എന്താണെന്ന് കണ്ടെത്തുക.
ഇനി നാല്, what does the world needs? ലോകം ആവശ്യപ്പെടുന്നത്, ലോകത്തിന് ആവശ്യമുള്ള കാര്യം എന്താണ്? മനസ്സിലായോ? അതായത് നിങ്ങൾ ചെയ്യുന്ന, ഇപ്പൊ നിങ്ങളൊരു മ്യൂസീഷ്യൻ ആണെങ്കിൽ നിങ്ങളുടെ പാട്ട് കേൾക്കാൻ ആൾക്കാർക്ക് ഇഷ്ടമാണെങ്കിൽ ആ ഇൻട്രസ്റ്റ് ഉണ്ട് ആൾക്കാർക്ക്, മനസ്സിലായോ? അത് നിങ്ങൾക്ക് വേൾഡിന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നിങ്ങളൊരു ടെക്നിക്കൽ പേഴ്സൺ ആണെങ്കിൽ നിങ്ങളുടെ ടെക്നിക്കൽ സ്കിൽ ആളുകൾക്ക് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പം നമുക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ടാവുമല്ലോ, നമുക്ക് നമ്മുടെ സർവീസ് കൊടുക്കാൻ പറ്റുന്ന, അത് വാങ്ങാൻ പറ്റുന്ന ആൾക്കാരുണ്ടോ, വേൾഡിന് അത് ആവശ്യമുണ്ടോ നമ്മളുടെ സർവീസ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ സർവീസ് ഏതാണ്, മനസ്സിലായോ? ഈ നാല് ചോദ്യവും കൂടെ ഇന്റർസെക്ട് ചെയ്യുന്ന കോമൺ ആയിട്ട് വരുന്ന ഒരേ ഒരു ആൻസർ ആയിരിക്കണം നിങ്ങളുടെ ഇക്കിഗൈ. ഒന്നാമത്തെ ഞാൻ റിപ്പീറ്റ് ചെയ്യാം. ഒന്നാമത്തെ question, what you love to do, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം എന്താണ് ചെയ്യാൻ. Second thing, what you are good at, നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളതിൽ ഏറ്റവും മികവോടുകൂടി ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്ന കാര്യം എന്താണ്. മൂന്ന്, what can be paid for, ഇതിലേതാണ് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കി തരാൻ പറ്റുന്നത്. നാല്, what world needs, ലോകം ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ ലോകത്തിന് വേണ്ടത് എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഇതിന്റെ ആൻസർ ഒരുമിച്ച് വരുന്ന ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റിലാണ് നമ്മുടെ ഇക്കിഗൈയെ നമ്മൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. ഇനി ഇതിൽ രണ്ട് രണ്ട് കാര്യങ്ങൾ ഇന്റർസെക്ട് ചെയ്യുമ്പോൾ പല പല കാര്യങ്ങൾ നമുക്ക് മെനഞ്ഞെടുക്കാൻ സാധിക്കും. അതെന്തൊക്കെയാണെന്ന് പറയാം. അതിൽപ്പെട്ട ഒരെണ്ണമാണ് പാഷൻ. അപ്പോ പാഷൻ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് കാര്യമാണോ ചെയ്യാൻ ഇഷ്ടം, നിങ്ങൾ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ആ അതേ കാര്യം നിങ്ങൾക്ക് ഏറ്റവും മികവോടുകൂടി ചെയ്യാൻ സാധിക്കുമ്പോൾ പറയുന്ന പേരാണ് നിങ്ങൾ പാഷനേറ്റ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം നിങ്ങൾ ഏറ്റവും മികവോടുകൂടി, ഞാനൊരു എക്സാമ്പിൾ പറയാം. എബ്രഹാം ലിങ്കൺ പണ്ട് അദ്ദേഹത്തിന്റെ പത്താമത്തെ വയസ്സിൽ പുസ്തകം വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിന്. പക്ഷെ അദ്ദേഹത്തിന്റെ പരിസരത്തെങ്ങും പുസ്തകം കിട്ടാനോ അങ്ങനെയൊന്നും ലൈബ്രറി ഒന്നും അവൈലബിൾ ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിലല്ല അദ്ദേഹം ജീവിച്ചിരുന്നത്. അപ്പോ അദ്ദേഹത്തിന്റെ ആ ചെറിയ പ്രായത്തില് അദ്ദേഹം മുപ്പത്തഞ്ചോളം കിലോമീറ്റർ നടന്നിട്ടാണ് പോയി പുസ്തകം വാങ്ങി കടം വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് വായിക്കാൻ ശ്രമിച്ചിരുന്നത്. സി, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം പുസ്തകം വായിക്കുക. അദ്ദേഹം ഏറ്റവും മികവോടുകൂടി ചെയ്തൊരു കാര്യവും പുസ്തകം വായിക്കലാണ്. നന്നായിട്ട് വായിക്കുകയും അതിന്റെ ലൈഫ് ലെസൺസ് അദ്ദേഹം എടുക്കുകയും ഒരുപാട് ജനത ജന ജനങ്ങൾക്ക് അത് ഉപകാരപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ്, അതായത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ആ കാര്യമാണ് നിങ്ങളുടെ പാഷൻ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഏറ്റവും നിങ്ങൾക്ക് ഏറ്റവും മികവോടുകൂടി ചെയ്യാൻ പറ്റുന്ന ആ ഒരു കാര്യവും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പെയ്ഡ് ആവാൻ ചാൻസ് ഉള്ള, അതായത് വരുമാനം ലഭിക്കാൻ ചാൻസ് ഉള്ള ആ ഒരു കാര്യവും ഒന്നാവുമ്പോഴാണ് നിങ്ങളുടെ പ്രൊഫഷനായി മാറുന്നത് പാഷൻ. മനസ്സിലാവുന്നുണ്ടോ? പാഷനേറ്റ് ആവുക, ആ പാഷൻ പ്രൊഫഷൻ ആവുക. അല്ലെങ്കിൽ ഒരു പ്രൊഫഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും മികവോടുകൂടി ചെയ്യാൻ പറ്റുന്ന കാര്യത്തെ നിങ്ങൾക്ക് പേയ്മെന്റ് കിട്ടുന്ന, വരുമാനം കിട്ടുന്ന ആ മാർഗത്തെയാണ് നിങ്ങൾ എന്താക്കുന്നത്, പ്രൊഫഷൻ ആക്കുന്നത്.
ഇനി നിങ്ങൾക്ക് വരുമാനം കിട്ടുന്ന ആ ഒരു കാര്യവും ലോകത്തിന് വേണ്ട, വേൾഡിന് വേണ്ട ആവശ്യമുള്ള ആ ഒരു കാര്യമാണ് നിങ്ങളുടെ വൊക്കേഷൻ, നിങ്ങളുടെ ലോകത്തോടുള്ള നിങ്ങളുടെ വൊക്കേഷൻ എന്ന് പറയുന്ന ആ ഒരു പോയിന്റ്, ജോലി അല്ലെ, ആ ഒരു കാര്യം എന്ന് വൊക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വരുമാനം കിട്ടുന്നതും വേൾഡിന് വേണ്ടതുമായിട്ടുള്ള ആ ഒരു കാര്യമാണ്. ഇനി മിഷൻ ഉണ്ട്, നമ്മുടെ ലൈഫിനൊരു മിഷൻ ഉണ്ട്, ഒരു പർപ്പസ് ഉണ്ട് അല്ലെ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ലോകത്തിന് വേണ്ടതും ലോകത്തിന് വേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്, നമ്മളുടെ മിഷൻ എന്ന് പറയുന്നത്. ഈ നാല് കാര്യങ്ങളാണ് ഇക്കിഗൈയിലൂടെ നമുക്ക് കിട്ടുക. ആദ്യം നമ്മൾ ഇക്കിഗൈ കണ്ടുപിടിക്കുക. ഈ നാല് ചോദ്യത്തിനും ഒരേ ഇന്റർസെക്ഷൻ, ഒരേ ഉത്തരമായിരിക്കും. ആ ഉത്തരത്തിൽ നിന്നും നമുക്ക് നമ്മുടെ passion, profession, vocation and mission കണ്ടെത്താൻ സാധിക്കും. പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇക്കിഗൈ പുസ്തകം കിട്ടിയാൽ നിങ്ങൾ വായിക്കണം, അത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അതായത് ജാപ്പനീസ് എന്ന് പറഞ്ഞ ജപ്പാൻ എന്ന് പറയുന്ന കൺട്രി വേൾഡ് വാറൊക്കെ കഴിഞ്ഞിട്ട് തകിടം മറിഞ്ഞ് ഒന്നുമില്ലാതെ സീറോയിൽ നിന്നും അവര് ഇപ്പൊ വളരെ വളരെ ഉഷാറായിട്ട് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വളരെ അവരുടെ എല്ലാ സാമ്രാജ്യങ്ങളും അവർ തിരിച്ചു കെട്ടിപ്പടുക്കിയെടുത്തതൊക്കെ അവരുടെ ഇക്കിഗൈ കണ്ടെത്തിയത് കൊണ്ടും ഇക്കിഗൈയിലൂടെയാണെന്നാണ് അവർ പറയുന്നത്. അപ്പൊ അത്രയും ഡെവലപ്പിംഗ് ആയിട്ടുള്ള, അത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള ഈ രാജ്യം ഇത് ഇത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കുഞ്ഞു ലൈഫിലേക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പുസ്തകമാണിതെങ്കിൽ അത് നമുക്ക് വായിച്ച് മനസ്സിലാക്കിക്കൂടെ. അതിൻ്റെ ഒരു സംഗ്രഹം, വളരെ ചുരുങ്ങിയ വേർഷൻ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. സോ എല്ലാവരും എല്ലാവരുടെയും ഇക്കിഗൈ കണ്ടെത്തി വളരെ പാഷനേറ്റ് ആയിട്ട് ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി. Thank you.